ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 5 മുതൽ 10 വരെയുള്ള വിശ്വാസത്തിൻ്റെ ശക്തി എന്നതും പ്രയോജനരഹിതനായ ദാസന്റെ ഉപമയുമാണ്. ശിഷ്യന്മാർക്ക് ഉപദേശം കൊടുക്കുന്ന അവസരത്തിലാണ് ഈ വചനഭാഗം പറഞ്ഞിരിക്കുന്നത്. ശിഷ്യർ യേശുവിനോട് ചോദിക്കുന്നു, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ശിഷ്യരുടെ അഭ്യർത്ഥനയ്ക്ക് അതിശയോക്തിപരമായ ഒരു മറുപടിയാണ് യേശു നൽകുന്നത്. നിങ്ങൾക്ക് കടുക് മണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമൂർ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കും. ഈ വിശ്വാസം എന്നത് പ്രസംഗിക്കപ്പെടുന്ന ദൈവരാജ്യത്തോടുള്ള രക്ഷാകരമായ പ്രതികരണമാണ്. യഥാർത്ഥ വിശ്വാസം കടുകുമണിയോളമേ ഉള്ളൂ എങ്കിലും അത് ഫലം പുറപ്പെടുവിക്കും. അഗാധമായ ദൈവവിശ്വാസം വഴി അസാധ്യമായത് നേടാൻ സാധിക്കും എന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. ഇവിടെ വിശ്വാസത്തിൻ്റെ വലിപ്പത്തെക്കാൾ വിശ്വാസത്തിൻ്റെ സാന്നിധ്യമാണ് പ്രധാനം. വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞിരിക്കുന്നു, കടുകുമണി കാഴ്ചയിൽ ചെറുതാണ്, കാഴ്ചയിൽ അതിലും ചെറുതായി ഒന്നുമില്ല, മികച്ചതുമില്ല. സഭയ്ക്കുള്ളിലെ തീഷ്ണതയും ആന്തരികതയുമായ വിശ്വാസത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. തുടർന്ന് ദുഷ്പ്രേരണ നൽകരുതെന്നും ക്ഷമിക്കണമെന്നും ഉപദേശിച്ചതിന് ശേഷം ദൗത്യ നിർവഹണവുമായി ബന്ധപ്പെട്ട യേശു കടമ നിർവഹിച്ച ദാസന്റെ ഉപമ വിവരിക്കുന്നു. ഉപമയുടെ അവസാന ഭാഗത്ത് ഉപമയുടെ അർത്ഥവും യേശു തന്നെ വ്യക്തമാക്കുന്നുണ്ട്. തൻ്റെ ജീവിത മാതൃകയിലൂടെയും പ്രസംഗത്തിലൂടെയും യേശു വെളിപ്പെടുത്തിയ ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകർ എങ്ങനെ ആയിരിക്കണമെന്നാണ് യേശു ആഗ്രഹിക്കുന്നതെന്ന് ഈ ഉപമയിൽ വിശദീകരിക്കുന്നു. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട് എന്ന ലൂക്കായുടെ സുവിശേഷം 11:21 വ്യക്തമാക്കുന്നു. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ യേശുവിൻ്റെ കൂടെയുള്ളവർക്ക് ദൈവരാജ്യത്തിന് മുന്നാസ്വാദനം ലഭിക്കുന്നുവെന്ന് ഇത് സൂചിപ്പിക്കുന്നു. യജമാനനും ഭൃത്യനും തമ്മിലുള്ള പെരുമാറ്റ രീതിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷിത ജോലിയിൽ ഏർപ്പെടുന്ന ശിഷ്യർ വളർത്തിയെടുക്കേണ്ട മനോഭാവത്തെക്കുറിച്ച് യേശു വ്യക്തമാക്കി തരുന്നത്. യേശുവിൻ്റെ കാലത്ത് കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന കുടുംബങ്ങളിൽ സാധാരണ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് ഈ ഉപമയുടെ പശ്ചാത്തലം. അക്കാലത്തുണ്ടായിരുന്ന യജമാന ഭൃത്യ ബന്ധം മനസ്സിലാക്കിയാലേ ഈ ഉപമയുടെ അർത്ഥം മനസ്സിലാക്കാൻ കഴിയൂ. ഈ ഉപമയിൽ വിവരിക്കുന്ന യജമാനനും ഭൃത്യനും തമ്മിലുള്ള ബന്ധം ഇന്ന് നാം പല സ്ഥലങ്ങളിലും കാണാറില്ല, ഇന്നത്തെ രീതിയിലുമല്ല.
അടിമകൾ യജമാനന്റെ സ്വത്തിന്റെ ഭാഗമാണ്. അതിനാൽ സ്വത്തിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുമ്പോൾ സ്ഥലത്തിൻ്റെ വിസ്തൃതി, മൃഗങ്ങളുടെ എണ്ണം, അടിമകളുടെ എണ്ണം എന്നിവ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഉദാഹരണത്തിന് ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 3-ാമത്തെ വചനത്തിൽ ഇപ്രകാരം വിവരിച്ചിരിക്കുന്നു: പൗരസ്ത്യ ദേശത്തെ ഏറ്റവും വലിയ സമ്പന്നനായിരുന്ന അവന് 7000 ആടുകളും 3000 ഒട്ടകങ്ങളും 500 ജോഡി കാളകളും 500 പെൺകഴുതകളും എണ്ണമറ്റ ദാസന്മാരും ഉണ്ടായിരുന്നു. ഭൃത്യന്മാർ യജമാനന്റെ വീടിനോട് ചേർന്നോ അല്ലെങ്കിൽ വീടിൻ്റെ അടുത്തു തന്നെയോ അവർക്കായി പ്രത്യേകം മാറ്റിവെച്ചിട്ടുള്ള സ്ഥലത്താണ് താമസിച്ചിരുന്നത്. ദാസന്മാർ യജമാനന്റെ സ്വത്താണെന്നതുപോലെ തന്നെ അവർ യജമാനന്റെ എല്ലാ ആഗ്രഹങ്ങളും ആത്മാർത്ഥതയോടും വിശ്വസ്തയോടും കൂടി നിർവഹിക്കുന്നവരുമാണ്. അബ്രഹാം തൻ്റെ മകന് ഭാര്യയെ കണ്ടെത്തുവാനുള്ള ചുമതല ഏൽപ്പിക്കുന്നത് ഒരു ദാസനെയാണ് എന്ന് ഉൽപ്പത്തി 24:2 നാം വായിക്കുന്നു. ദാസന്മാർ യജമാനന്റെ സ്വത്തിൻ്റെ ഭാഗമാണെങ്കിലും അവൻ്റെ മക്കളെപ്പോലെ സ്വത്തിന് അവകാശികളല്ല. തൻ്റെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നത് പോലെ തൻ്റെ ദാസന്മാരെ കൈകാര്യം ചെയ്യാൻ അയാൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തൻ്റെ അടിമകളെ മറ്റുള്ളവർക്ക് വിൽക്കാനും യജമാനന് അവകാശമുണ്ട്. രണ്ട് രീതിയിലാണ് യജമാനൻ അടിമകളെ സ്വന്തമാക്കിയിരുന്നത്. ഒന്ന്, യുദ്ധത്തിൽ ജയിച്ചവർ തോറ്റവരിൽ നിന്നും അവർക്ക് ആവശ്യമുള്ളവരെ അടിമകളായി കൊണ്ടുവരുന്നു. സിറിയ രാജാവിൻ്റെ സൈന്യാധിപനായ നാമാൻ ഇസ്രയേൽ ആക്രമിച്ചപ്പോൾ അവിടെ നിന്ന് ഒരു പെൺകുട്ടിയെ ദാസിയായി കൊണ്ടുവന്നിരുന്നു. അവൾ നാമാന്റെ ഭാര്യയെ സഹായിച്ചിരുന്നുവെന്ന് 2 രാജാക്കന്മാരുടെ പുസ്തകം 5-ാം അധ്യായം 2-3 വചനങ്ങളിൽ നാം വായിക്കുന്നു. രണ്ടാമതായി അടിമകളെ ലഭിച്ചിരുന്നത് അടിമച്ചന്തകളിൽ നിന്നാണ്. ചിലർ അടിമകളെ കച്ചവട സാധനങ്ങളുടെ പട്ടികയിൽപ്പെടുത്തിയിരുന്നുവെന്ന് ബൈബിളിലെ ചില ഭാഗങ്ങളിൽ നമ്മൾ വായിക്കുന്നു. ചരിത്രകാരന്മാർ പറയുന്നത് അക്കാലത്ത് വിവിധ സംസ്കാരങ്ങളുടെ ഇടയിൽ ഹെബ്രായ സമൂഹമാണ് അടിമകളെ കൂടുതൽ അനുകമ്പയോടും കരുണയോടും കൂടി പരിഗണിച്ചിരുന്നത് എന്നാണ്. ഹെബ്രായ വർഗത്തിൽപ്പെട്ടവരെ ആ സമൂഹത്തിലുള്ളവർക്ക് സ്ഥിരമായി അടിമകളായി വെച്ചുകൊണ്ടിരിക്കാൻ നിയമം അനുവദിച്ചിരുന്നില്ല. എപ്പോൾ പണം തിരിച്ചു കൊടുക്കുന്നുവോ അപ്പോൾ പണത്തിൻ്റെ പേരിൽ അടിമകളായവരെ സ്വതന്ത്രരാക്കണമെന്നായിരുന്നു ഹെബ്രായർ നിശ്ചയിച്ചിരുന്നത്. 7-ാം വർഷത്തിലും ജൂബിലി വർഷത്തിലും എല്ലാം അടിമകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുവാനും യഹൂദ നിയമം നിർദ്ദേശിച്ചിരുന്നു. അതുകൊണ്ടാണ് യേശു ഒരിക്കൽ പറഞ്ഞത്, അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല, പുത്രൻ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 35-ാമത്തെ വചനം.
ഇങ്ങനെയുള്ള ഒരു ഭൃത്യനെക്കുറിച്ചാണ് ഉപമയിൽ യേശു ഇന്ന് വിവരിച്ചിരിക്കുന്നത്. യജമാനൻ്റെ കാര്യങ്ങളെല്ലാം ആത്മാർത്ഥതയോടെ ചെയ്യുന്നവനായി യജമാനൻ്റെ കുടുംബാംഗത്തെ പോലെ വീട്ടിൽ സ്ഥിരം വസിക്കുന്ന ആളാണ് ഭൃത്യൻ. യജമാനൻ എപ്പോൾ വന്നാലും സ്വീകരിക്കാനായി ഉണർന്നിരിക്കുന്ന ഭൃത്യനെക്കുറിച്ച് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12:37 പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള ദാസരുടെ ആത്മാർത്ഥതയെ പുകഴ്ത്തി പറയുന്ന ഒരു ഉപമയാണിത്. ദാസന്റെ ആത്മാർത്ഥതയിലും വിശ്വസ്തതയിലും അതിശയിച്ച് യജമാനൻ ഭൃത്യനോട് കരുണ കാണിക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. യജമാനന്റെ വീട്ടിൽ അദ്ദേഹത്തോടൊപ്പം താമസിക്കുന്ന ഭൃത്യൻ യജമാനൻ എപ്പോഴും ശുശ്രൂഷിക്കുവാൻ സന്നദ്ധനാണ്. അങ്ങനെ ശുശ്രൂഷിക്കുന്നതിൻ്റെ പേരിൽ പ്രത്യേക പ്രതിഫലമോ നന്ദിയോ ഒന്നും അയാൾ പ്രതീക്ഷിക്കുന്നില്ല. പരസ്പരമുള്ള സ്നേഹബന്ധവും യജമാനന് തൻ്റെ സ്വത്താണ് ഭൃത്യൻ എന്ന മനോഭാവവുമാണ് ഇങ്ങനെയുള്ള ശുശ്രൂഷയുടെ അടിസ്ഥാനമായി കാണപ്പെട്ടിരുന്നത്. ദാസൻ എന്നതിന് വിശുദ്ധ ഗ്രന്ഥത്തിൽ മറ്റ് പല അർത്ഥങ്ങളും നമുക്ക് കാണാൻ കഴിയും. യഹൂദർ എല്ലാവരും ദൈവത്തിൻ്റെ ദാസന്മാരാണ്. ദാവീദ് ദൈവത്തിൻ്റെ ദാസനായി സ്വയം പരിഗണിച്ചതായി നിയമാവർത്തനം 34:5 നാം ശ്രവിക്കുന്നു. ഒരു നേതാവിൻ്റെ ദാസരായി അറിയപ്പെടാൻ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ളവരും ശിഷ്യന്മാരും തയ്യാറായിരുന്നു. ജോഷുവയെ മോശയുടെ ദാസൻ എന്ന് ബൈബിൾ വിശേഷിപ്പിക്കുന്നു. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 2-ാം വചനം. രാജാവിൻ്റെ കീഴിൽ ആ രാജ്യത്തുള്ള ജനങ്ങളെ രാജാവിൻ്റെ ദാസി ദാസന്മാരായി കണക്കാക്കിയിരുന്നു. ഫിലിസ്തീനും സിറിയക്കാരും ദാവീദിൻ്റെ ദാസന്മാരിൽപ്പെട്ടിരുന്നുവെന്ന് 2 സാമുവേൽ പ്രവാചന പുസ്തകം 8:6 നാം വായിക്കുന്നു. സഹനത്തെക്കുറിച്ച് പറഞ്ഞ അവസരത്തിൽ യേശു പറഞ്ഞു, ഭൃത്യൻ യജമാനനേക്കാൾ വലിയവനല്ല. തനിക്കുണ്ടായിരുന്നത് പോലെയുള്ള സഹനങ്ങൾ തൻ്റെ ശിഷ്യർക്കും ഉണ്ടാകുമെന്നും യേശു ഈ പ്രസ്താവനയിലൂടെ ഉദ്ദേശിക്കുന്നു. ശിഷ്യനെ ഭൃത്യനെന്നാണ് യേശു ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഏറെ ശ്രദ്ധേയവുമാണ്. ഇന്നത്തെ ഉപമ നൽകുന്ന സന്ദേശം, ഒന്നാമതായി ശിഷ്യർ ഹൃദയത്തിൽ വിശ്വസിക്കുന്നവരായിരിക്കണം. ഈ വിശ്വാസം അത് കടുകുമണിയോളമുള്ളതാണെങ്കിലും ഫലദായകമാണ്. രണ്ടാമതായി മനുഷ്യരിൽ നിന്നുള്ള പ്രതിഫലം തേടാതെ കടമ നിർവഹിക്കുക. യഥാർത്ഥ പ്രതിഫലം നൽകുന്നത് ദൈവമാണ്. മൂന്നാമതായി എളിമപ്പെടുന്നവരെ കർത്താവ് ഉയർത്തും. വചന സന്ദേശം ഉൾക്കൊണ്ട് വിശ്വാസത്തിൽ ആഴപ്പെട്ട് വിശ്വാസത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുവാനും കടമകളും കർത്തവ്യങ്ങളും കൃത്യതയോടെ നിർവഹിക്കുവാനും എളിമയോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.